ദക്ഷിണ കൊറിയക്കെതിരെ പുതിയ ആയുധം പ്രയോഗിച്ച കിം ജോങ് ഉന്നിന്റെ ഉത്തര കൊറിയ. ദക്ഷിണ കൊറിയൻ അതിർത്തികളിൽ ഭയാനകവും ഒച്ചത്തിലുമുള്ള ശബ്ദങ്ങളാണ് ആയുധമാക്കി ഉത്തര കൊറിയ പ്രയോഗിക്കുന്നത്. ശബ്ദ ബോംബിംഗ് എന്നാണ് ഈ പ്രവൃത്തിയെ പലരും വിശേഷിപ്പിക്കുന്നത്. വലിയ പൊട്ടിത്തെറി ശബ്ദങ്ങളും പ്രേതത്തിന്റേതുപോലുള്ള അലർച്ചകളുടെയും ശബ്ദങ്ങൾ ജീവിതം ദുസ്സഹമാക്കുന്നുവെന്ന് അതിർത്തിയിലെ ഡാങ്സാൻ ഗ്രാമവാസികളടക്കമുള്ളവർ പറയുന്നു. ശബ്ദം തങ്ങളെ ഭ്രാന്ത് പിടിപ്പിക്കുന്നുവെന്ന് ദക്ഷിണ കൊറിയൻ അതിർത്തികളിലുള്ളവർ പറയുന്നുണ്ട്. രാത്രികാലങ്ങളിൽ ഉറങ്ങാൻ കഴിയില്ല, ഷെല്ലില്ലാതെ ബോംബിംഗ് ചെയ്യുന്നത് പോലെയാണ് അനുഭവപ്പെടുന്നതെന്നും ഗ്രാമീണർ പറയുന്നു. കഴിഞ്ഞ ജൂലൈ മുതലാണ് ഉത്തര കൊറിയ ഇരുപത്തിനാല് മണിക്കൂറും ഉച്ചഭാഷിണികൾ പ്രവർത്തിപ്പിക്കാൻ തുടങ്ങിയത്. ലോഹങ്ങളുടെ കൂട്ടിമുട്ടൽ, ചെന്നായ്ക്കളുടെ ഓരിയിടൽ, പീരങ്കികളുടെ പോലുള്ള ഒച്ച തുടങ്ങിയവ ഗ്രാമവാസികളെ ശാരീരികവും മാനസികവുമായി ബാധിക്കുകയാണ്. ഇത് ഉറക്കമില്ലായ്മ, തലവേദന, സമ്മർദ്ദം തുടങ്ങിയ ആരോഗ്യ പ്രശ്നങ്ങൾക്കും ഇടയാക്കും. ഭയാനകമായ ശബ്ദങ്ങളെ നേരിടാൻ വാതിലുകളും ജനലുകളും സ്റ്റൈറോഫോം പോലുള്ള കട്ടിയുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് പൂട്ടുകയാണ്. പുറത്തിറങ്ങിയുള്ള പ്രവൃത്തികൾ ഒഴിവാക്കുകയും ഗ്രാമവാസികൾ ചെയ്യുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം വർദ്ധിക്കാൻ കാരണമാകുന്നതാണ് ഈ ശബ്ദ ആക്രമണം. ദക്ഷിണ കൊറിയയും യു എസുമായി ചർച്ചയ്ക്കില്ലെന്ന് ഉത്തര കൊറിയൻ ഏകാധിപതി കിം ജോങ് ഉൻ വ്യക്തമാക്കിയിരുന്നു. ദക്ഷിണ കൊറിയൻ പ്രസിഡന്റ് യൂൻ സുങ് യോളും സൈനിക പരിശീലനങ്ങൾ ശക്തിപ്പെടുത്തുകയാണ്. കഴിഞ്ഞ മെയ്യിൽ മാലിന്യം നിറഞ്ഞ ബലൂണുകൾ ദക്ഷിണ കൊറിയയിലേക്ക് പറത്തിവിട്ട് ഉത്തര കൊറിയ സംഘർഷം സൃഷ്ടിച്ചിരുന്നു. ഇതിന് പിന്നാലെ ഉച്ചഭാഷിണികളിലൂടെ ദക്ഷിണ കൊറിയ കെ-പോപ്പ്, വാർത്ത എന്നിവ സംപ്രേഷണം ചെയ്തു. ഇതാണ് ശബ്ദ ബോംബിംഗ് ചെയ്യാൻ ഉത്തര കൊറിയയെ പ്രകോപിപ്പിച്ചത്. കഴിഞ്ഞ ദിവസമാണ് ചാവേർ ഡ്രോണുകളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കാൻ കിം ഉത്തരവിട്ടത്. ഉത്തര കൊറിയയുടെ ഏരിയൽ ടെക്നോളജി കോംപ്ലക്സ് നിർമ്മിച്ച കരയിലും കടലിലും ലക്ഷ്യങ്ങൾ തകർക്കാൻ രൂപകൽപ്പന ചെയ്ത ആളില്ലാ ഡ്രോണുകളുടെ പരീക്ഷണങ്ങൾക്ക് മേൽനോട്ടം വഹിച്ച ശേഷമാണ് കിം ജോങ് ഉന്നിന്റെ ആ തീരുമാനമുണ്ടായത്. ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെയാണ് പുതിയ നീക്കം. സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ സാധിക്കുന്ന ആളില്ലാ ഡ്രോണുകളെയാണ് ചാവേർ ഡ്രോണുകൾ എന്ന് വിളിക്കുന്നത്. ശത്രുക്കളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി കനത്ത നാശം വിതയ്ക്കാൻ സാധിക്കുന്ന ഗൈഡഡ് മിസൈലുകളാണിവ. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാജ്യത്ത് ആദ്യമായി ചാവേർ ഡ്രോണുകൾ നിർമ്മിച്ച പരീക്ഷണം നടത്തിയത്. റഷ്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിലൂടെയോ ഇറാനിൽ നിന്നോ ആകാം ഉത്തര കൊറിയയ്ക്ക് ഇതിനുള്ള സാങ്കേതിക സഹായം ലഭിച്ചതെന്നാണ് ഇപ്പോഴുള്ള വിവരം. ഓഗസ്റ്റിൽ നടത്തിയ പരീക്ഷണത്തിന്റെ ദൃശ്യങ്ങൾ നേരത്തെ ഉത്തര കൊറിയ പുറത്തുവിട്ടിരുന്നു. ഇസ്രായേലിന്റെ ഹാരോപ്പ്, റഷ്യയുടെ ലാൻസെറ്റ് ത്രീ, ഇസ്രായേലിന്റെ തന്നെ ഹീറോ ത്രീ സീറോ എന്നിവയ്ക്ക് സാദൃശ്യമുള്ളവയാണ് ഉത്തര കൊറിയയുടെ ചാവേർ ഡ്രോണുകൾ എന്നും വിദഗ്ധർ പറയുന്നു. ദക്ഷിണ കൊറിയയുമായുള്ള ബന്ധം വഷളാകുന്നതിനിടെയാണ് പുതിയ നീക്കമെന്നതും ശ്രദ്ധേയമാണ്. സ്ഫോടക വസ്തുക്കൾ വഹിക്കാൻ സാധിക്കുന്ന ആളില്ലാ ഡ്രോണുകളെയാണ് ചാവേർ ഡ്രോണുകൾ എന്ന് വിളിക്കുന്നത്. മറ്റൊരു തരത്തിൽ ശത്രുക്കളുടെ ലക്ഷ്യസ്ഥാനങ്ങൾ കണ്ടെത്തി വലിയ നാശം വിതയ്ക്കാൻ സാധിക്കുന്ന ഗൈഡഡ് മിസൈലുകൾ. ഇക്കഴിഞ്ഞ ഓഗസ്റ്റിലാണ് രാജ്യത്താദ്യമായി ചാവേർ ഡ്രോണുകൾ നിർമ്മിച്ച പരീക്ഷണം നടത്തുന്നത്. റഷ്യയുമായുള്ള പ്രതിരോധ സഹകരണത്തിലൂടെയാണ് ഉത്തര കൊറിയയ്ക്ക് ഇതിനുള്ള സാങ്കേതിക സഹായങ്ങൾ ഉൾപ്പെടെ ലഭിച്ചതെന്നാണ് ഇപ്പോൾ കിട്ടുന്ന വിവരം.
കഴിഞ്ഞ ദിവസം നടത്തിയ പരീക്ഷണത്തിൽ ആളില്ലാ ഡ്രോണുകൾ മുൻകൂട്ടി നിശ്ചയിച്ച വഴിയിലൂടെ പോയതിനു ശേഷം കൃത്യമായി ലക്ഷ്യസ്ഥാനത്തെത്തിയതായും K C N A report ചെയ്യുന്നു.